സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വീണ്ടും വർധനവുണ്ടായിരിക്കുകയാണ്. പവന് നാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ് കൂടിയത്. ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയാണ് ഒരു പവന്റെ വില. ഒരു ഗ്രാമിന് അറുന്നൂറ്റി അഞ്ച് രൂപയാണ് കൂടിയത്. പതിനാലായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് രൂപയാണ് ഒരു ഗ്രാമിന്റെ വില. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ബീന റാണിയാണ് ചേരുന്നത്. ബീന, ഒരു ആശ്വാസം വന്നതായിരുന്നു, സ്വർണ്ണവില താഴുന്നു എന്നുള്ള വാർത്തകളൊക്കെ വന്നതാണ്. പക്ഷേ ഇന്നലെ ഉച്ച മുതൽ വീണ്ടും കയറുകയാണ് സ്വർണ്ണവില.
നീലിമ, സ്വർണ്ണവിലയിൽ വലിയൊരു ചാഞ്ചാട്ടം തന്നെയാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നടക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചില ദിവസങ്ങളിൽ ഒരു തവണ മൂന്നും നാലും തവണ സ്വർണ്ണവിലയിൽ വ്യതിയാനം സംഭവിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ അപ്രതീക്ഷിതമായ അല്ലെങ്കിൽ പ്രവചനാതീതമായ രീതിയിലാണ് ആ സ്വർണ്ണ വിപണിയിൽ വിലക്കയറ്റവും വില ഇറക്കവും നടക്കുന്നതെന്ന് കാണാം. ഇന്ന് നാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപ കൂടി ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയിലാണ് ഒരു പവൻ സ്വർണം വിപണിയിൽ വ്യാപാരം നടത്തുന്നത്. അതുപോലെ തന്നെ ഗ്രാമിന് അറുന്നൂറ്റി അഞ്ച് രൂപ കൂടി പതിനാലായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് രൂപയിലെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ജനുവരി ഇരുപത്തി ഒൻപതിനാണ് സ്വർണ്ണവില ഏതാണ്ട് ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തിന് മേളിൽ കടന്നത്. തുടർന്ന് വൻതോതിൽ നിക്ഷേപകർ ലാഭമെടുത്ത് നട ലാഭമെടുപ്പ് നടത്തിയതാണ് ഈ സ്വർണ്ണവില സ്വർണ്ണ വിപണിയിൽ ഒരു കുത്തലിലേക്ക് തിരിഞ്ഞത്. അങ്ങനെ സ്വർണ്ണവില കുറയുകയും കൂടുതൽ കൂടുതൽ ആളുകൾ സ്വർണം വീണ്ടും നിക്ഷേപിക്കാൻ ചെയ്ത ഒരു സാഹചര്യവും ഉണ്ടായി. അപ്പോഴാണ് വീണ്ടും സ്വർണ്ണവില കയറാൻ കാരണമായത്. എന്തു തന്നെയായാലും സ്വർണ്ണവില സ്വർണ്ണവില രാജ്യത്ത് കൂടുന്നതിന് പ്രധാന കാരണം അന്താരാഷ്ട്ര വിപണിയിലെ വിലക്കയറ്റവും വിലക്കുറവും അനുസരിച്ചാണ് രാജ്യത്തെ വില വിലയും നിശ്ചയിക്കുന്നത്. കേരളത്തിൽ ഗോൾഡ് ആൻഡ് സിൽവർ മർച്ചൻറ്റ്സ് അസോസിയേഷനാണ് സ്വർണ്ണവിലയിലെ നിർണയം നിർണായകമായ വില നിർണയം നടത്തുന്നത്. എന്തു തന്നെയായാലും കേരളത്തെ സംബന്ധിച്ചിടത്തോളം വില കൂടിയാലും കുറഞ്ഞാലും സ്വർണം ഒരു നല്ല നിക്ഷേപമായി തന്നെയാണ് ആളുകൾ കാണുന്നത്. സ്വർണ്ണാഭരണങ്ങളായാലും കോയിനായാലും ശേഖരിച്ചു വെക്കുന്നത് ഒരു നിക്ഷേപം എന്ന രീതിയിൽ തന്നെയാണ്. നേരത്തെ നില സ്വർണ്ണവില കൂടാനുണ്ടായ പ്രധാന കാരണം അന്താരാഷ്ട്ര തലത്തിൽ നിലനിന്നിരുന്ന രാഷ്ട്രീയ സംഘർഷ സാഹചര്യങ്ങളും ഒപ്പം തന്നെ ഡോളർ രൂപ വിനിമയ നിരക്കിലുണ്ടാകുന്ന വിനിമയവും യു എസ് കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവ് നിരക്കിൻ്റെ പലിശ നയം സംബന്ധിച്ച അനിശ്ചിതത്വങ്ങളുമെല്ലാം തന്നെയാണ് സ്വർണ്ണവില കൂടാൻ കാരണമായിരുന്നത്. എന്നാൽ ആ അത്തരത്തിൽ സ്വർണ്ണവില കൂടിയപ്പോൾ കൂടുതൽ നിക്ഷേപകർ അതിൽ നിന്ന് ലാഭമെടുപ്പ് തുടങ്ങിയപ്പോൾ സ്വർണ്ണവില കുറഞ്ഞു. എന്നാൽ ഈ അന്താരാഷ്ട്ര സാഹചര്യങ്ങളെല്ലാം തന്നെ ഇപ്പോഴും നിലനിൽക്കുന്നതിനാൽ കൂടുതൽ ഇനിയും കൂടുതൽ ഉയരത്തിലേക്ക് സ്വർണ്ണവില പോകാമെന്നുള്ള ഒരു കണക്കുകൂട്ടലിൽ തന്നെയാണ് വിപണി. അതോ അതോടൊപ്പം തന്നെ നിക്ഷേപകരിൽ നിന്നും സെൻട്രൽ ബാങ്കുകളിൽ നിന്നും മറ്റും കൂടുതൽ ആവശ്യക്കാർ വരുന്നതിനാൽ, സ്വർണം നിക്ഷേപിക്കുന്നതിനായി കൂടുതൽ ആവശ്യക്കാർ വരുന്നതിനാൽ വീണ്ടും വില ഉയരുമെന്ന ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഇപ്പോഴും ഉള്ളതെന്നാണ് വിപണിയിൽ വൃത്തങ്ങൾ നമ്മളോട് സൂചിപ്പിക്കുന്നത്. അതേസമയം ഇത്തരത്തിൽ സ്വർണ്ണവിലയിലെ ഈ വ്യതിയാനം സ്വർണ്ണാഭരണശാലകൾക്കൊപ്പം തന്നെ വ്യാപാരികൾക്കും വലിയ രീതിയിൽ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ ബീന റാണി, സ്വർണ്ണവില വീണ്ടും ഉയരുകയാണ്.
കാരണം പ്രീ ബുക്കിംഗ് നടത്തി.
വിശദാംശങ്ങളാണ് ബീന പങ്കുവച്ചത്.